Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweetty. United Nations അഥവാ യു എൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം വർഷാചരണം നടത്തുന്ന പ്രസക്തമായ വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏത് വർഷമായി ആചരിക്കാനാണ് യു എൻ അഥവാ യുണൈറ്റഡ് നേഷൻസ് തീരുമാനിച്ചത്? ഉത്തരം: ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്താരാഷ്ട്ര വർഷം. Thank you.